ഹായ് ഫ്രണ്ട്സ്, Mounaragam-ത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സരയു കുഞ്ഞിനെ താഴേക്ക് ഇടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതോടെയാണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത് കേട്ടോ. ഇങ്ങനെ നിൽക്കുമ്പോൾ കുഞ്ഞിനെ ഇടുവോ ഇല്ലയോ എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്തേക്ക് കിരണും കല്യാണിയും ശാരിയും കൂടി അങ്ങോട്ട് ഓടി വരുവാണ് കേട്ടോ. ഇപ്പോൾ ശാരി വാ പൊത്തി കുടിച്ചിട്ട് ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പം കിരൺ വിളിക്കുക, സരയു എന്ന് വിളിക്കുമ്പോൾ അവൾ കുഞ്ഞിനിടാനുള്ളൊരു എന്തെങ്കിലും പെട്ടെന്ന് വെപ്രാളത്തിൽ ഇവൻ കയറി ഇവളെ ആക്രമിക്കുക. അപ്പോൾ ഇവൾ വിട് വിടെന്നും പറഞ്ഞിട്ട് അപ്പോൾ കുഞ്ഞിനെ അവർ പെട്ടെന്ന് മേടിച്ച് ശാരിയിടയിലിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നേരെ സരയു ഇവനുമായിട്ട് ഭയങ്കര വടംവലി ബഹളമൊക്കെ. അവസാനം ഇവൻ തള്ളുമ്പോൾ അവൾ തെറിച്ച് അവിടെ സൈഡിൽ അടിച്ചു കൊണ്ടിട്ട് താഴെ അങ്ങ് വീഴും കേട്ടോ, ബോധം പോയതുപോലെ. അപ്പോൾ അവർ പെട്ടെന്ന് ഇവളെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതേ സമയത്ത് നമ്മുടെ മറിയ മനുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇവനിതെവിടെ പോയി കിടക്കുവാണ്, കുറേ സമയമായല്ലോ, വരില്ലെങ്കിൽ അത് പറഞ്ഞുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയത്ത് ഹോസ്പിറ്റലിൽ മനു തലയ്ക്ക് ഇങ്ങനെ കെട്ടൊക്കെ കെട്ടി അങ്ങ് കിടക്കുക കേട്ടോ. അപ്പോൾ ICUവിലാണ് മനു കിടക്കുന്നത്. അപ്പോൾ കിരണും കല്യാണിയും പുറത്തുണ്ട് കേട്ടോ. പുറത്ത് ശാരിയുമുണ്ട്. അപ്പോൾ ശാരി ഇങ്ങനെ എന്ത് ചെയ്യണമെന്നുള്ള വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സരയു എൻ്റെ ഡോക്ടർ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഉടനെ ഇവളുടെ സരയു അങ്ങ് കണ്ണ് തുറന്നിട്ട് ഡോക്ടറിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചിട്ട് ആരാടാന്നൊക്കെ ചോദിച്ചിട്ട് ബഹളം വെച്ചിട്ട് ഇവൻ നേരെ ഇറങ്ങി അങ്ങ് ഓടുവാണ് കേട്ടോ. നോക്കുമ്പോൾ ശാരി നോക്കുമ്പോൾ ഇവൾ ഇറങ്ങി മോനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കിരണിനെ വിളിക്കുന്നുണ്ട്. കിരൺ പുറകെ ഓടുന്നുണ്ട്, കല്യാണി ഓടുന്നുണ്ട്. അറ്റൻഡറോട് ഡോക്ടേഴ്സ് പറയുന്നുണ്ട് പിടിക്ക് പിടിക്ക് അവളെ പിടിക്കുമെന്ന് പറയുന്നുണ്ട്. എല്ലാവരും പിന്നാലെ ഓടുന്നുണ്ട്, എല്ലാവരും ഓടിക്കുന്നുണ്ട്. പിന്നെ അവളൊരു വടി കൈ കിട്ടിയിട്ട് അത് വെച്ച് എല്ലാവരും അടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ കിരണും കുറച്ച് സിസ്റ്റേഴ്സും ഡോക്ടറൊക്കെ കൂടി ഇവളെ ഒരു കണക്കിന് പിടിച്ചകത്ത് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നെ അവർ ചെയ്യുന്ന ഷോക്ക് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഷോക്ക് കൊടുത്തിട്ട് അവളങ്ങനെ മയങ്ങുവാണ്. അതേ സമയത്ത് നമ്മുടെ കിരൺ പുറത്ത് നിന്നിട്ട് ശാരിയോട് പറയണേ, ഒരു എന്തുമില്ലാത്ത നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ മകളും മരുമോനൊക്കെ കൂടി ഷോക്ക് കൊടുത്തില്ലേ, ഇപ്പം കണ്ടോ ഇത് ഇവൾക്ക് കൊടുക്കുന്നതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അപ്പോൾ അവൾ ശാന്തമായിട്ടിനി ഉറങ്ങാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്നിട്ട് പറയുക, ശാരിയോട് പറയും, നിങ്ങൾ പൂർണ്ണ പരാജയമായിപ്പോയി, വാശിയുടെ അങ്ങേ അറ്റാണ് നിങ്ങൾ, നിങ്ങളുടെ മോള്, പിന്നെ നിങ്ങളുടെ ജയിലിൽ കിടക്കുന്ന അങ്ങേരുണ്ടല്ലോ ഭർത്താവ്, അയാളെല്ലാം ഇവളുടെ വാശികളും നടത്തി കൊടുക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവളിങ്ങനെയൊക്കെ ആയിപ്പോയെന്ന് പറയുന്നുണ്ട്. ഞാനും നിൻ്റെയും കല്യാണിയുടെയും കാല് പിടിക്കാൻ കൺമണി മോളെ നന്നായി നോക്കണേന്ന് കല്യാണിയോടും കിരണിനോടും പറയുകയാണ് കേട്ടോ ശാരി. ഒരു കുറവും വരുത്തരുതേന്ന് പറയുമ്പോൾ കല്യാണി പറയുക, ഒരു തെറ്റും ചെയ്യാത്ത കൺമണി മോളോട് ഞങ്ങൾക്കൊരു പ്രതികാരവും ചെയ്യില്ല, കുഞ്ഞിൻ്റെ ബന്ധുക്കളോടുള്ള ദേഷ്യം ഞങ്ങൾ ഒരിക്കലും കുഞ്ഞിനോട് തീർക്കില്ല, അല്ലെങ്കിൽ തന്നെ ആ കൊച്ചു മോളോട് എന്ത് കാണിക്കാനാ, ഞങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്ന താരാൻ്റിയുടെ കൊച്ചുമോളല്ലേ എന്ന് പെട്ടെന്ന് കിരൺ പറയുവാണേ.
കാരണം എന്താണെന്ന് വെച്ചാൽ താരാൻറ്റി പലവട്ടം നിങ്ങളുടെ അടുത്ത് വന്നിട്ട് കുഞ്ഞിനെ കാണാൻ പോയിട്ട് ഈ സരയു കാണാൻ സമ്മതിച്ചിട്ട് പോലുമില്ല. അതൊക്കെ ഭയങ്കര ദുഷ്ടത്തരല്ലേ എന്നൊക്കെ പറയുകയാണെ. ഇതൊക്കെ ദൈവനിശ്ചയം തന്നെയാണ്. താരാൻറ്റിയുടെ അടുത്ത് തന്നെ ആ കുഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു. ഒരിക്കൽ പോലും ആ കുഞ്ഞിനെ നിങ്ങൾ ആരെയും കാണാൻ അനുവദിച്ചിട്ടില്ല. അതിൻ്റെ പേരിൽ ഒത്തിരി ആൻറ്റി ദുഃഖിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ലോകത്ത് ഇത്ര ക്രിമിനൽ മൈൻഡുള്ളൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് ക്രിമിനലാണ് സരയു. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ മാറി നോർമലായി വന്നാൽ ഞാനും കല്യാണിയും അവളെ സ്നേഹിക്കും. പക്ഷേ കൂടെ നിന്നിട്ട് പഴയ സ്വഭാവം കാണിക്കുവാണെങ്കിൽ ചിലപ്പോൾ ഞങ്ങളുടെ കൂടെ നിന്നിട്ട് അവൾ എന്താ പറയുക, സ്നേഹം നടിച്ചിട്ട് ഞങ്ങളുടെ കഴുത്തിറക്കാനും മടിക്കില്ല. അത്രയ്ക്കൊരു മോശം ക്യാരക്ടറാണ്. ആ ജയിലിൽ കിടക്കുന്നതിൻ്റെ അവസ്ഥയായിരിക്കും അവൾക്കും. ഒരുത്തൻ ദേ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അവൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവൻ മരിച്ചിട്ടില്ല, പക്ഷേ അവൻ ഇനി ഒരിക്കലും ഒരു പെണ്ണിനെയും ചതിക്കാൻ പോവില്ല. അപ്പോൾ കല്യാണി പറയാം, 10-20 കെട്ടിയെന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇവൻ എത്ര കെട്ടിയെന്ന് പോലും ദൈവത്തിന് പോലും അറിയാൻ പറ്റില്ല എന്ന്. ഇതേ സമയത്ത് ദീപ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ രണ്ടുപേരും കൂടി നിലത്തിരുന്ന് ഇങ്ങനെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഇട്ട് കളിക്കുവാണ് കേട്ടോ. ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് കല്യാണിയും കിരണും കൂടി കാറിലിങ്ങനെ വന്നിറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ദീപ ചോദിക്കുന്നുണ്ട്, എന്തായി മക്കളേന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അവളെ ഷോക്ക് കൊടുത്ത് കിടക്കുക, മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും അല്ല, അവൾക്ക് ശരിക്കും വയ്യ. പിന്നെ അവളുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ സ്വഭാവമല്ലേ, ഇപ്പോൾ വളർത്തമ്മയുടെയും അച്ഛൻ്റെയൊക്കെ സ്വഭാവം അവൾ കാണിക്കാതിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്ത് ഈ കുഞ്ഞിനെ കണ്ടിട്ട് കല്യാണി ഇങ്ങനെ താലോലിക്കട്ടെ മോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അന്നേരം ഈ കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് കഷ്ടമെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ല അമ്മേ, പക്ഷേ ഇവരെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, എത്ര കാലം നമുക്ക് നോക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ആരുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവിടെ ശാരിയാൻ്റി ഉണ്ട്. ഇപ്പോൾ പരസഹായമില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുക, എൻ്റെയും കല്യാണിയുടെ മുമ്പിൽ കൈകൂപ്പി യാചിക്കുമായിരുന്നു. ഇതൊന്നും അറിയാതെ ഒരുത്തൻ ജയിലിൽ കിടപ്പുണ്ട്, അവിടെ കിടക്കട്ടെ, എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ മോളുടെ ഈ ഒരവസ്ഥയൊക്കെ പുള്ളി മനസ്സിലാക്കട്ടെ എന്ന് പറയുവാണ്. ഇതേ സമയത്ത് അന്നേച്ചും കിരൺ പറയുവാണെ, അതെ ഞാനൊന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് ആ മനുവിൻ്റെ അവസ്ഥ എന്തായെന്നൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് പോവുകയാണേ. അപ്പം മനോഹർ അവിടെ ICUവിൽ കിടക്കുക കേട്ടോ. അപ്പം അവനും ഇനി എന്താ അവസ്ഥയെന്ന് വെച്ചാൽ അവനും ഇനി ജയിലിലേക്ക് പോവുക എന്നത് സാധിക്കുകയുള്ളൂ. കേട്ട് കേൾവി പോലും ഇല്ലാത്തൊരു അവസ്ഥയാണല്ലോ അവൻ ഈ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. കാരണം ശരിക്കും പറഞ്ഞാൽ അവനൊക്കെ നിയമത്തിൻ്റെ മുമ്പിൽ പലവട്ടം കീഴടങ്ങേണ്ട സമയം കഴിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കും മോശമൊരു സ്വഭാവമാണല്ലേ ശരിക്കും ഈ നമ്മൾ മനോഹർ കാണിച്ചാൽ എത്ര എത്ര കുടുംബങ്ങളെയല്ലേ അവനായിട്ട് നശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കിരൺ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് മനോഹറിനെ ഇങ്ങനെ കാണുവാണ്. ഡാ ഡാ എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രാവശ്യം വിളിക്കുമ്പോൾ മനോഹർ കണ്ണു തുറക്കുവാണ് കേട്ടോ. ഓ, പകുതി ബോധം വന്നു അല്ലേ, ആരാണെന്ന് മനസ്സിലായോടാന്ന് ചോദിക്കുവാണേ.
അപ്പോൾ മനു പറയാം, ആ കിരൺ സാർ എനിക്ക് അല്ലേ എന്ന് ചോദിക്കും. ആ എനിക്ക് മരിച്ചാൽ മതി എന്ന് പറയുകയാണ്. ആ നീ മരിക്കേണ്ടവനല്ലടാ, നിന്നെ കൊണ്ടുപോകാൻ പോലീസ് വരും. കുറേ പാവം പെൺകുട്ടികളുടെ അവരുടെ കുടുംബത്തിൻ്റെ കണ്ണീര് വിട്ട് നിനക്ക് ജനിച്ച കുഞ്ഞുങ്ങളെപ്പോലും നീ കണ്ടിട്ടുണ്ടോടാ? എന്തൊരു ദ്രോഹമാണ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, എല്ലാം ഇന്നത്തോടെ അവസാനിപ്പിക്കാൻ പോകുമായിരുന്നു, ഞാൻ സ്റ്റേറ്റ്സിലോട്ട് പോകുമായിരുന്നു, ഇതോടെ നീ എങ്ങനെ അവസാനിപ്പിക്കാനെന്നാടാ നീ പറയുന്നത്, നിന്നെ അങ്ങനെ രക്ഷപ്പെടാൻ ഞാൻ വിടില്ലടാന്ന് കിരൺ പറയുവാണേ. ഞങ്ങൾക്ക് നിന്നെപ്പറ്റി എല്ലാം അറിയാമെങ്കിലും സരയുവിനൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നീ അവരുടെ കൂടെ നിന്നോട്ടെ എന്ന് ഞങ്ങൾ കരുതിയിരുന്നത്. പക്ഷെ അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു, എല്ലാ കളികളും കഴിഞ്ഞിടാ, ഇനി കണക്കെടുപ്പാ, നീ ചെയ്തതിനൊക്കെ എല്ലാം നിൻ്റെ കണക്കെടുപ്പ് തുടങ്ങിയിടാ എന്ന് പറയണ മനോഹർ ആകെ ടെൻഷനിലാവുകയാണേ. അതിനുശേഷം കിരണ ഡോക്ടറെ അടുത്ത് ചെല്ലുക. അപ്പോൾ ഡോക്ടർ പറയാതെ അയാളുടെ ഫോണിലേക്ക് നിരന്തരം ഒരു കോള് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കിരൺ പറയാം, അല്ല ഡോക്ടർ ഞാൻ പറഞ്ഞിട്ടില്ല, അവൻ കുറേ കല്യാണമൊക്കെ കഴിച്ച് അതിലേതെങ്കിലും ഒരു പെൺകുട്ടിയായിരിക്കും വിളിക്കുന്നത്, അവൻ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ ഡോക്ടർ പറയും, ഇതൊരു സൈക്കോയാണ് അവൻ ശരിക്കും എന്ന് പറയുകയാണ്. അവസാനം സഹി ഇട്ടിട്ട് ഞാൻ ആ ഫോൺ ഓഫ് ചെയ്ത് വെച്ച് ഈ ഫോൺ എന്നാന്നും പറഞ്ഞ് ഫോൺ കൊടുക്കുക കേട്ടോ കിരണിൻ്റെ കയ്യിലേക്ക്. ഞാൻ അവൻ്റെ ചരിത്രം മൊത്തം ഡോക്ടറോട് പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരുത്തനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് ഡോക്ടർ പറയാട്ടോ. ഇവൻ ഒരു സൈക്കോ പേഷ്യൻ്റാണ്, അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവന് ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് ഡോക്ടർ പറയുമ്പോൾ കിരൺ പറയുക, ബന്ധുക്കളാരും ഇല്ലടുത്ത്, അപ്പോൾ അല്ലാതെ ഇപ്പോൾ ഡോക്ടർ പറയും ഇവനെ ജയിലിലോട്ട് വിട്ടാലും അവൻ തിരിച്ചു വന്നാലും ഇതുപോലെ ഇരിക്കും, ഒരു സൈക്കോ ഒക്കെ ആയതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇനി വീണ്ടും വീണ്ടും പഴയതുപോലെ തന്നെ പല പെൺകുട്ടികളെ ഇവൻ ചതിക്കും എന്ന് പറയാം. അപ്പം അതെന്താണെന്ന് വെച്ചാൽ ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞേ, ഇവന് എത്ര ഭാര്യമാരുണ്ട്, നൂറുകണക്കിന് ഭാര്യമാരുണ്ട്, അത് ഏതൊക്കെയാണെന്ന് ഇവന് പോലും അറിയില്ല, ഇവൻ്റെ മക്കളെ അവൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞിന് 2 വയസ്സ് വരെ ഇവൻ നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ കിരൺ പറയുവാണേ. ഒരു വിചിത്ര ജന്മം തന്നെ. അപ്പോൾ കിരൺ പറയുകയാണ്, ശരി ഡോക്ടർ ഞാനൊന്ന് ഇറങ്ങുവാണെന്നും പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫോൺ ഓണാക്കിയതിന് ശേഷം മറിയയുടെ നമ്പറിൽ നിന്നാണ് കോൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ മറിയയുടെ നമ്പറിലോട്ട് തിരിച്ച് വിളിക്കുക കേട്ടോ. അപ്പോൾ കിരൺ വിളിക്കുമ്പോൾ ഹലോ, ആ എടാ നീ എവിടെയാടാ മനോഹറേ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കുമ്പോൾ കിരൺ പറയും, അതേ ഞാൻ മനോഹറല്ല, കൂട്ടുകാരനാണ്. അപ്പോൾ എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയും, അതെ അവനെത്തിയില്ല, ഇന്ന് സ്റ്റേറ്റ്സിലോട്ട് പോകേണ്ടതല്ലേ, നിങ്ങളാരാന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ അതിപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് കിരൺ പറയണേ, അതെ അവനൊരു ആക്സിഡൻ്റ് ആയിട്ട് ഹോസ്പിറ്റലാണ്, ഞാൻ അവനെയും കൂട്ടി വരാം, ഏതാ ഹോസ്പിറ്റലെന്ന് എവിടെയാണെന്ന് നിങ്ങളെന്ന് ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ ഹോട്ടലുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ കിരൺ പറയുക, ശരി ഞാൻ അവനെയും കൂട്ടിയിട്ട് ഹോട്ടലിലേക്ക് എത്താമെന്ന് പറയുന്നു. അതേ സമയത്ത് കിരൺ നേരെ കല്യാണി വിളിച്ചിട്ട് പറയും, കല്യാണി പെട്ടെന്ന് റെഡിയായി നിൽക്കും, നമുക്കൊരു ഇടം വരെ പോകണമെന്ന് പറയുകയാണ്. അപ്പോൾ കല്യാണിയും കിരണും കൂടി വന്നിട്ട് ഹോട്ടലിൽ വന്ന് ബെല്ലടിക്കുമ്പോൾ റൂം തുറക്കും കേട്ടോ മറിയ. അപ്പോൾ ആ ഇതാരാ കിരൺ സാറോ, എന്തായിരുന്നു എന്ന് ചോദിക്കും പറയുന്നുണ്ട്, അല്ല ഞാനിപ്പോൾ ഫോണിൽ വിളിച്ചിരുന്നു. ഓ മനോഹറിൻ്റെ ഫ്രണ്ട് കിരൺ സാറായിരുന്നോ എന്ന് കിരണായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഡായിരുന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ മനോഹറിനെ വിളിച്ചത് മാഡായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കല്യാണിയോട് ചോദിക്കും, നിങ്ങളാരാ, അവനെന്തേ അവിടെ എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പറയാൻ പറയുന്നുവാണേ. അപ്പോൾ സ്റ്റേറ്റ്സിലോട്ട് പോവാമായിരുന്നെന്നൊക്കെ മറിയ പറയുവാണേ. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പറയാൻ പറയുന്നതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.